നമ്മൾ കൃത്യമായിട്ട് ഒരു കാലഘട്ടത്തിൽ ഒരാളെങ്കിലും ജനിക്കണമെന്നുണ്ടായിരുന്നു. ആ ആൾ ആരാണ് എന്ന് ഞാൻ പറഞ്ഞ് ഇതാവാൻ വേണ്ടി ഞാൻ നിൽക്കുന്നില്ല. അതിലൂടെ തന്നെ ഇത് പുറത്തു വരേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ നായർ സംഘടന എന്ന് പറയുന്നത് ഈ സംഘടനയാണ്. ഇതിന്റെ കീഴിൽ പിന്നെയാണ് സ്വർഗീയ മന്നത്ത് പത്മനാഭൻ 1914-ൽ നായർ ഭൃത്യജന സംഘം എന്ന് പറയുന്ന സംഘടന അദ്ദേഹത്തിന്റെ അമ്മ 14-ഓളം പേരെ വെച്ചും കൊണ്ട് തിരികൊളുത്തുന്നത്, അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് തിരികൊളുത്തുന്നത്. ഈ തിരികൊളുത്തുന്ന സമയത്ത് ആ സംഘടനയുടെ പേര് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. പിന്നീട് 1915-ലാണ് കമ്പനി ആക്ട് പ്രകാരം ഇംഗ്ലീഷ് പേരായ നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു നായർ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. ഈ 116 നായർ വിഭാഗങ്ങൾക്ക്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സാധാരണക്കാരന്റെ ഭാഷയിൽ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഈ 116 നായർ വിഭാഗങ്ങളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ആണ് സ്വർഗീയ മന്നത്ത് പത്മനാഭൻ ആചാര്യ ഷഡാനനൻ നായരുടെ എല്ലാ ആശയങ്ങളും സി കൃഷ്ണപിള്ളയുടെയും എല്ലാ ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം NSS രൂപീകരിക്കുന്നു. ഈ NSS രൂപീകരിക്കുമ്പോൾ അതിനകത്ത് ഈ 116 നായർക്കും ഒരേ അവകാശവും അധികാരവുമാണുള്ളത്. നായർ പേരിൽ തന്നെ ഉള്ള എല്ലാവർക്കും ഒരേ അവകാശമുള്ള സംഘടനയാണ് നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്നത്. എന്നാൽ പിൽക്കാലത്ത് ഇങ്ങോട്ട് കഴിഞ്ഞു വന്നപ്പോൾ അതിൽ നിന്നും മറ്റു പല വിഭാഗങ്ങളെയും ചവിട്ടി പുറത്താക്കി പിന്നാക്കമെന്നും മുന്നാക്കമെന്നും പറഞ്ഞ് വേർതിരിച്ചുകൊണ്ട് അങ്ങോട്ട് മാറ്റി നിർത്തി. ഇതിനകത്ത് തന്നെ അത്തിക്കുറിശി നായർ.